നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാതയുടെ ക്രോസ് സെക്ഷൻ പ്ലാനാണ്. ഇതിൽ സർവീസ് റോഡിന് 7 മീറ്റർ വീതിയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ 7 മീറ്റർ വീതി എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. അതായത് സർവീസ് റോഡ് 2 വേ ആണ് എന്ന് വേണം മനസ്സിലാക്കാൻ. നമ്മളിപ്പോ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഈ പയ്യന്നൂരിനും പരിസര പ്രദേശം തന്നെ നമ്മൾ അളന്നു നോക്കിയാൽ 3.5 മീറ്റർ മുതൽ 5.5 മീറ്റർ വരെ മാത്രമേ സർവീസ് റോഡിന് വീതിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ പ്ലാനിൽ നിന്നും ഘടകവിരുദ്ധമായാണ് സർവീസ് റോഡിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നത് എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാം. എന്നാൽ അത് വെറുതെ പറയുകയല്ല, നിങ്ങൾക്ക് മുന്നിൽ കൃത്യമായി അളന്ന് കാണിച്ചു തരാമെന്ന് തന്നെയാണ് കരുതിയിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എടാട്ട് പ്രദേശത്താണ്. ഇവിടെ റോഡിൽ സർവീസ് റോഡിന് വീതി 5 മീറ്ററും 40 സെന്റിമീറ്ററും മാത്രമാണ്. തൊട്ടടുത്തും ഇതുപോലെ നമ്മൾ അളന്ന് കാണിച്ചു തരാം, കൃത്യമായ അളവ് കാണിച്ചു തരാം. 5 മീറ്റർ 5.5 മീറ്റർ ഒക്കെയാണ് ഉള്ളത് എന്നത്. ഒരു ബസ് മുന്നിൽ പോവുകയാണെങ്കിൽ പിറകിൽ വെറുതെ നിർത്തിയിടേണ്ടി വരുന്ന 2 വീലറും അല്ലെങ്കിൽ 4 വീലറുകളും ഓട്ടോറിക്ഷകളുടെയൊക്കെ എണ്ണം അനവധിയാണ്. ഈ ദേശീയപാതയുടെ നവീകരണത്തോടുകൂടി ദീർഘദൂര യാത്ര ഏറ്റവും വേഗത്തിലാകുമെന്നും അത്തരത്തിൽ നമ്മുടെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുമെന്നൊക്കെയാണ് പറയുന്നത്. കേരളം പോലൊരു ഇടത്ത് 1 കിലോമീറ്റർ വ്യത്യസ്തതയിലൊക്കെയാണ് ബസ് സ്റ്റോപ്പുകൾ ഉള്ളത്. ആ ബസ് സ്റ്റോപ്പുകളൊക്കെ ഈ റോഡിൽ തന്നെയാണ് ബസ്സിന് നിർത്തിയിടേണ്ടി വരുന്നത്, ബസ് വേ ഇല്ല എന്നതുകൊണ്ട്. ഫസ്റ്റ് വൺ സ്റ്റേറ്റ് മീഡിയയുടെ ചെറിയൊരു അന്വേഷണത്തിൽ തന്നെയാണ് സർവീസ് റോഡ് 3.5 മീറ്റർ മുതൽ, അതായത് 7 മീറ്റർ വേണ്ട സർവീസ് റോഡ് 3.5 മീറ്റർ മുതൽ 5.5 മീറ്റർ വരെയൊക്കെ ഉള്ളൂ എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ കേരളം മുഴുവൻ അളന്നു നോക്കുകയാണെങ്കിൽ എത്ര മാത്രമായിരിക്കും ഈ ഒരു വ്യത്യാസം ഉണ്ടാകുന്നത്? തോന്നുന്ന പോലെയാണോ അപ്പോൾ NH പണിതിട്ടിരിക്കുന്നത് എന്ന് ചോദിക്കാതെ വയ്യ. പാതയോരത്തു നിന്നും, ദേശീയ പാതയോരത്തു നിന്നും KN വർഷ.